ഹായ് ഫ്രണ്ട്സ്, വിഷ്ണുശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ സത്യഭാമയോടെ വിഷ്ണു അങ്ങ് ദേഷ്യപ്പെടും. ഇപ്പൊ ഞാൻ പറഞ്ഞതിനൊക്കെ അമ്മ ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരും. ഒരുപാട് ഭാമയ്ക്കും ഇനി എന്ത് സങ്കടപ്പെടാനാ? സ്വന്തം മകൻ പോലും അമ്മ പറയുന്നത് കേൾക്കാതെ അമ്മ പറയുന്നതിൽ അംഗീകരിക്കാതെ നടക്കുന്നതിനേക്കാളും വലിയൊരു സങ്കടം ഇനി ഒരു അമ്മയ്ക്കും വരാനുണ്ടോ? വിഷ്ണു അമ്മ അമ്മ പറയുന്നത്. അപ്പോഴേക്ക് രാഘവേട്ടൻ പറയും, നിർത്ത് നിർത്ത്, ദേ ഇത് നമ്മളെ വീടല്ല, ചുറ്റുമുള്ളത് നമ്മുടെ നാട്ടുകാരുമല്ല, നമ്മളിവിടെ വന്ന് താമസിക്കുന്നവരാ. ചുരുക്കി പറഞ്ഞ വരുത്തന്മാര്. അങ്ങനെയുള്ളവരെ മിനിമം പാലിക്കേണ്ട ചില മര്യാദകളൊക്കെ ഉണ്ട്. ചുറ്റുവട്ടത്തുള്ളവർക്ക് ശല്യമാവാത്ത രീതിയിൽ ജീവിക്കണം. അതിന് അമ്മയും മോനും തയ്യാറാവണമെങ്കിൽ മാത്രമേ ഞാൻ ഇവിടെ നിൽക്കുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങും. പിന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇങ്ങോട്ട് കയറി വരത്തില്ല. അതുകൊണ്ട് രണ്ടുപേരും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഭാമ രാഘവേട്ടൻ ഞാൻ അതിൽ രാഘവേട്ടൻ പറയും, മിണ്ടാതിരിക്കുന്നുണ്ടോ നീ? അതിൽ ഭാമ ദേഷ്യത്തിൽ വിഷ്ണുവെ നോക്കി അവിടെ അകത്തേക്ക് കയറി പോവാ. രാഘവേട്ടൻ പറയും, എല്ലാം തൊലഞ്ഞു നിൽക്കാ, എന്നാൽ സ്വസ്ഥതയുണ്ടോ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കും. ഇത് എവിടെ ചെന്ന് അവസാനിക്കും എന്റെ ഭഗവാനെ, ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താതെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കും. പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിലാണ്. കുടുംബശ്രീ വീട്ടിലെ ശാരദാമ്മ എന്തോ കറിക്ക് വേണ്ടിയിട്ട് വെജിറ്റബിൾസ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശാന്തേച്ചിയുടെ ഓർഡർ, അതായത് ഈ പൊരിക്കടികളുടെ ഓർഡറിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. കുടുംബശ്രീ തൊഴിലാളികൾക്കായിട്ട്, അതായത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പലഹാരം, പിന്നെ വേറെ ഏതോ കമ്പനിയിൽ നിന്ന് ഓർഡർ വന്നിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അങ്ങോട്ട് ബ്ലോക്കിലെ ആ ഓഫീസർ കയറി വരും. സത്യഭാമയെ ചീത്ത പറഞ്ഞയച്ച, എനിക്ക് മധുരം കുറച്ചൊരു ചായ വേണം. അപ്പോഴായിരിക്കും ആളെ കാണുന്നത്. അയ്യോ സാറ്, ഇതെന്താ സാർ ഈ വഴിക്ക്? അപ്പൊ അയാള് പറയും, ഇവിടെ അടുത്ത് എന്റെ ഒരു ബന്ധു താമസിക്കുന്നുണ്ട്, അവിടെ വരെ ഒന്ന് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ശാരദാമ്മ വേഗം ചായ എടുക്കാൻ പോവും. ശാന്തേച്ചിയോട് എന്തെങ്കിലും വേണമെന്ന് ചോദിക്കാൻ പറയുമ്പോ തന്നെ അവര് പറയും, അയ്യോ എനിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ അങ്ങനെ പുറത്തു പോയാലൊന്നും കഴിക്കാറില്ല, ചായ മാത്രമേ കുടിക്കാറുള്ളൂ. ശാരദ പറയും, ആ പിന്നെ ഞാൻ അന്നൊരു അപേക്ഷ തന്നിരുന്നല്ലോ ഒരു യൂണിറ്റിന്റെ. അയാള് പറയും, അത് പാസ്സാക്കിയിട്ടുണ്ട്. ശാരദ ഇന്നോ നാളെയോ ബ്ലോക്കിലേക്കൊന്ന് വന്നാൽ മതി, ഞാൻ സാറിനെ വന്ന് കണ്ട് ഒരു കാര്യം പറയാനിരിക്കുകയായിരുന്നു. എനിക്കിപ്പോ അത് കിട്ടിയിട്ടില്ലെങ്കിലും എന്റെ കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ അതുകൊണ്ട് ഉപകാരപ്പെടുന്ന ഒരാളുണ്ട്, സത്യഭാമ. ആ പേര് കേൾക്കുമ്പോ തന്നെ ആ ഓഫീസർക്ക് അങ്ങ് ദേഷ്യം വരും. ഈ കഴിഞ്ഞ ദിവസം വരെ നല്ല രീതിയിൽ കഴിഞ്ഞെന്ന് അവർക്ക് ഇപ്പൊ ഒരു ക്ഷീണം വന്നിരിക്കുക. മുമ്പോട്ട് പോണെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ. അപ്പോഴേക്ക് ചായയും കൊണ്ടുവന്ന് കൊടുക്കും. അവരുടെ നല്ല രീതിയിലുള്ളപ്പോ അവരുടെ ജീവിത നിലവാരം കണ്ട എനിക്ക് ഇതിപ്പോ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എനിക്ക് പാസ്സായ ആ ലോൺ സത്യാമ്മയ്ക്ക് കൊടുക്കാൻ സാറൊന്ന് സഹായിക്കണം, ഇതെന്റെ ഒരു അപേക്ഷയാണ് സാറേ. അപ്പൊ അയാള് പറയും, ശാരദേ, ഇതേപോലൊരു സഹായം കിട്ടി യൂണിറ്റ് തുടങ്ങാൻ പാവങ്ങൾ ഒരുപാട് പേര് നിൽപ്പുണ്ട്. ശാരദയ്ക്ക് വേണ്ടെങ്കിൽ വേണ്ട, പക്ഷെ അതൊരിക്കലും സത്യഭാമയായിരിക്കില്ല. ശാരദ പറയും, സാറേ അവരുടെ അവസ്ഥ ഇപ്പൊ വളരെ ദയനീയമാണ്. ജീവിക്കാനായി മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥ വന്നിരിക്കുക. വീട് പോയി, സ്ഥലം പോയി, ഉണ്ടായിരുന്ന പാരമ്പര്യ സ്വത്തുക്കളെല്ലാം നശിച്ചു. ഒരേ ഒരു മാർഗം ഇങ്ങനെയുള്ള എന്തെങ്കിലും ജോലികളാ. അപ്പൊ ഓഫീസർ പറയും, ഇതൊക്കെ അയാളുടെ അടവാണ് ശാരദേ. ഒരു സുപ്രഭാതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാലേ ഞാനൊന്നും വിശ്വസിക്കില്ല. പണ്ടത്തെ പലിശ പണിയിലെ എന്തെങ്കിലും കേസ് വരുന്നുണ്ടാകും. ഉള്ളത് പോവാതിരിക്കാനായിട്ടുള്ള ഒളിപ്പിക്കലായിരിക്കും ഇതെല്ലാം. അല്ലെങ്കിൽ ഇത്രയും വലിയ നിലയിൽ കഴിഞ്ഞ അവർക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു അധപതനം വന്നു എന്ന് പറഞ്ഞാ നിങ്ങളെല്ലാവരും വിശ്വസിക്കായിരിക്കും, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ലോൺ ഞാൻ കൊടുക്കുകയില്ല. അപ്പോഴായിരിക്കും അങ്ങനെ ഒരു കടുംപിടുത്തം പിടിക്കണം സാറേ എന്ന് ചോദിച്ച് ശാലിനി IAS അങ്ങോട്ട് വരുന്നത്. ശാലിനിയെ കാണുന്നതും അയാളെ അങ്ങ് നോക്കും. പിന്നെ പിടിക്കാതെ എങ്ങനെയാ? അവരെന്നോട് ചെയ്തതൊക്കെ എന്റെ കൺമുന്നിൽ നിൽക്കുക, എന്നിട്ട് ഞാൻ അവർക്ക് ലോൺ കൊടുക്കാനോ? അപ്പൊ ശാരദ പറയും, സാറേ ഇത് സർക്കാരിന്റെ പണമല്ലേ, അത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കണമെന്ന് നിയമമുള്ളതല്ലേ? അപ്പൊ അയാൾ പറയും, അതെ നിങ്ങൾ ചായക്കച്ചവടം നടത്തണമെങ്കിൽ അതങ്ങ് നടത്തിയാൽ മതി, എന്റെ അധികാര പരിധിയിൽ കൈയിട്ട് വരാൻ വരണ്ട. ആർക്ക് ലോൺ കൊടുക്കണം കൊടുക്കണ്ടെന്ന് തീരുമാനിക്കാനുള്ള അധികാരാവകാശം എനിക്കുണ്ട്. എന്റെ തല മുതിർന്ന ഉദ്യോഗസ്ഥരെ വരെ ഞാൻ എന്റെ ചൊൽപ്പടിക്ക് നിർത്തുന്നതാ. ആ എന്റെ അടുത്താ വെറും ചായക്കട നടത്തുന്ന ഒരു സ്ത്രീ നിയമം പഠിപ്പിക്കാൻ എന്റെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ ശാലിനി പറയും, നിയമം പറയാനേ വലിപ്പ ചെറുപ്പത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും ഒന്നും ആവശ്യമില്ല, കുറച്ച് വിവരം ഉണ്ടായാൽ മതി. പറയുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായ ന്യായം ഉണ്ടായിരിക്കുകയും വേണം. ഇവിടെ എന്റെ അമ്മയ്ക്ക് പാസ്സായ ലോൺ സത്യമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചല്ലേ ഉള്ളൂ. ചായക്കച്ചവടം നടത്തുന്ന സ്ത്രീ നിയമം പറയുന്നു എന്ന് പറഞ്ഞ് അമ്മയെ ആക്ഷേപിച്ചത് നിങ്ങളാണ്. ഒരു സ്ത്രീയെ പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച് അപമാനിക്കാൻ ശ്രമിച്ച ആ കേസ് എവിടം വരെ പോകുന്ന ബഹുമാനപ്പെട്ട ബ്ലോക്ക് ഓഫീസർക്ക് നിശ്ചയമുണ്ടോ? അപ്പോ അയാൾ അവിടുന്ന് എഴുന്നേറ്റിട്ട് വയ്ക്കും, എന്നെ ഭയപ്പെടുത്തുകയാണോ? ജീവിതകാലം മുഴുവൻ ഞാൻ ആ കസേരയിൽ ഇരുന്നോളാന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ഞാൻ ചെയ്യും. അതിപ്പോ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത് മജിസ്ട്രേറ്റ് ആയാലും കളക്ടർ ആയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ശാലിനി ഇങ്ങനെ അയാളെ നോക്കുന്നുണ്ട്. ശാലിനി കളക്ടറാണെന്നുള്ള വിവരം ആ പൊട്ടനെ അറിയില്ലെന്ന് തോന്നുന്നു. ഒരിക്കലും ഞാൻ ആ കസാരയിൽ ഇരിക്കുമ്പോ സത്യഭാമയ്ക്ക് ആ ലോൺ കൊടുക്കില്ല. ഇനി ഞാൻ അറിയാതെ ഏതെങ്കിലും വഴി ഉപയോഗിച്ച് അത് കൊടുക്കാൻ ശ്രമിച്ചാൽ എന്റെ പിടിപാട് വെച്ച് ഞാനതങ്ങ് തടയും. ഇപ്പൊ ശാരദയ്ക്ക് പാസ്സായ ഈ ലോൺ വരെ ഞാൻ അങ്ങ് റദ്ദാക്കുകയും ചെയ്യും. വാശിയുടെ കാര്യത്തിലെ ഞാനൊരല്പം പെശക, അതെന്നെ അടുത്തറിയാവുന്നവർക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. അപ്പൊ ശാലിനി പറയും, ബ്ലോക്ക് ഓഫീസറും കളക്ടറും അത്ര അടുത്തല്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് നിങ്ങളെ അങ്ങ് അടുത്തറിയാൻ സാധിക്കാത്തത്. എങ്കിലും എന്നെ മനസ്സിലായി കാണുമല്ലോ, ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു. ഇത് കേൾക്കുമ്പോ അയാളങ്ങ് ഞെട്ടിപ്പോകും. നിങ്ങൾ മുൻപ് പറഞ്ഞ ഈ ചായക്കടക്കാരിയുടെ മകൾ എന്റെ എളിയ പിടിപാടിൽ ചെറിയൊരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്റെ അമ്മയ്ക്ക് അനുവദിച്ച ലോൺ സത്യഭാമയ്ക്ക് കൊടുക്കാനായി ഓർഡർ ആക്കിയിട്ടുണ്ട്. ശാരദാമ്മയ്ക്ക് ആശ്വാസമോ? ഇത് കേൾക്കുമ്പോ അയാൾ ഒന്നുകൂടെ ഞെട്ടും. നിങ്ങളുടെ തലയ്ക്ക് മുകളിലും ഓഫീസർമാരുണ്ടല്ലോ സാറേ. അപ്പോഴേക്കൊരു കാറ് വരും, ശാലിനിയുടെ കാറ്. ദാ ആ ഓർഡറും വേണ്ട, ആ കാർ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. അപ്പോഴേക്ക് അനുപല്ലവി ആ ഓർഡർ കൊണ്ടുവന്ന് ശാലിനിയുടെ കയ്യിൽ കൊടുക്കും. ദാ മാഡം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ശാലിനി അത് വാങ്ങിച്ച്, ദാ ഇതൊന്ന് വാങ്ങിച്ചു നോക്ക് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ അയാൾ വാങ്ങിക്കണേ. അത് വാങ്ങിച്ച് അയാളങ്ങ് ഞെട്ടിപ്പോകും. അപ്പൊ ശാലിനി പറയും, നിങ്ങൾ ആ കസേരയിൽ ഇരുന്നാലല്ലേ ഇത് നടപ്പിലാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞത്, അതുകൊണ്ട് നാളെ മുതൽ ആ കസേരയിലെ ഞാൻ മറ്റൊരാളെ പ്രതീക്ഷിച്ചു. അപ്പൊ അയാൾ ഒന്നുകൂടെ ഞെട്ടും, മാഡം. അപ്പൊ ശാലിനി പറയും, ഒരു ചായക്കടക്കാരിയുടെ മകള് എങ്ങനെയെങ്കിലും ചെയ്ത് എന്റെ മനസ്സിനെ ഒന്ന് തൃപ്തിപ്പെടുത്തണ്ടേ? അപമാനം അതാണ് ഒരു ശരാശരി മനുഷ്യനെ ഒട്ടും സഹിക്കാൻ കഴിയാത്തത്. നിങ്ങളുടെ വാക്കുകളിൽ കണ്ടതും ഞാൻ അതാണ്. ഇനി കുറച്ചുനാൾ വീട്ടിലിരിക്കെ. അപ്പൊ ഒരാളെയും വകവയ്ക്കാത്ത ഈ കാലഹരണപ്പെട്ട സ്വഭാവത്തിന് ഒരു മാറ്റം ഉണ്ടാവെങ്കിലും ഉണ്ടാവട്ടെ. അങ്ങനെ അയാളെ തല താഴ്ത്തിടുന്ന് പോകാൻ തുടങ്ങുമ്പോ ശാലിനി വിളിക്കും, അതെ ചായ കുടിച്ചതിന്റെ ക്യാഷ് അത് കൊടുത്തിട്ട് പോണം സാറേ. സാറിന്റെ ഭാഷയിൽ പറഞ്ഞ അന്തിപ്പിച്ചക്കാരി, ഇതുകൊണ്ടൊക്കെയാണ് ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെ ആ പൈസ അവിടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് ആ കാറിൽ കയറി പോകണേ.
പോയി കഴിഞ്ഞാൽ ശാലിനി ആ പൈസ ഇങ്ങനെ എടുത്ത് പിടിക്കുമ്പോ ശാരദാമ്മ, മോളെ അയാളിനി എന്തെങ്കിലും? ശാലിനി പറയും, ഒന്നുമില്ലമ്മേ, ഒരിടത്തു നിന്നും ഇതുപോലൊരു തിരിച്ചടി അയാൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, ഇനി അയാൾ നന്നായിക്കോളും. അമ്മയെക്കാളും ഇപ്പൊ ലോണിന് അത്യാവശ്യം സത്യാമ്മയ്ക്കാ. ശേഷം പിന്നീട് കാണിക്കുന്നത് രാഘവേട്ടൻ ഇങ്ങനെ വരാന്തയിലിരിക്കുകയാണ് അവരുടെ വീട്ടില്. എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഭാമ ചായ കൊണ്ടുവന്ന് കൊടുക്കുമ്പോ രാഘവേട്ടൻ പറയും, ഇത് ഞാൻ ചോദിച്ചിട്ട് ഒരു മണിക്കൂറോളായി, ഇപ്പോഴാണോ കൊണ്ടുവരാൻ നേരായത്? ഭാമ പറയും, അതെ, നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്നപ്പോ ഉണ്ടായിരുന്ന സൗകര്യങ്ങളൊന്നും അതുപോലെ ഇവിടെ കിട്ടില്ല. അവിടെ എന്തു പറഞ്ഞാലും പറഞ്ഞ സമയത്ത് കൊണ്ടുവരാൻ ആളുണ്ടായിരുന്നോ, ഇവിടെ അതില്ല. ഇവിടെ അങ്ങനെ ആളെ നിർത്തി ചെയ്യാനുള്ള വരുമാനമൊന്നും നമുക്കില്ല. കഴിഞ്ഞു പോകാനുള്ള വക നമ്മൾ തന്നെ തേടേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്. രാഘവേട്ടൻ പറയും, ഞാനാണ് അങ്ങനെയൊക്കെ വരുത്തി വെച്ചേ? അപ്പൊ ഭാമ ഇതേ ആര് വരുത്തിയെങ്കിലും ഇനി സംഭവിച്ച കാര്യങ്ങൾ ഓർത്ത് ദുഃഖിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ വേണമെന്ന് ചിന്തിച്ച് കാര്യങ്ങൾ അങ്ങ് തീർക്കുക, അതേ ഒരു മാർഗമുള്ളൂ. രാഘവേട്ടൻ പറയും, ഹോ അപ്പൊ ഞാൻ ഇനി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ചായയും കാപ്പിയും നിർത്തണം എന്നർത്ഥം. ഭാമ പറയും, അല്ല എനിക്ക് രണ്ട് കൈയേ ഉള്ളൂന്ന്, എടുത്തു തരാൻ അല്പ സ്വല്പം താമസം ഉണ്ടാവുന്നാ പറഞ്ഞത്. അവളുടെ ഒരു താമസം എന്ന് പറഞ്ഞ രാഘവേട്ടൻ മുഖം തിരിക്കും. അപ്പോഴായിരിക്കും സത്യമ്മേന്ന് വിളിച്ച് നൂറ് അങ്ങോട്ട് വരുന്നത്. ഇവരുടെ നൃത്തം കാണുമ്പോ തന്നെ നൂറ് പറയും, രണ്ടാളും കൂടി എന്തോ തർക്കത്തിലാണെന്ന് തോന്നുന്നു. ഭാമ പറയും, തർക്കമൊന്നുമില്ല, പഴയ വീട്ടില് താമസിച്ച പോലെ അപ്പപ്പ ചായ ചോദിച്ചാൽ ആകെ രണ്ട് കൈയേ ഉള്ളൂ എന്നങ്ങ് പറയായിരുന്നു. വീട് നിറയെ വേലക്കാരെ കൊണ്ട് നടന്നതുപോലുള്ള സൗകര്യം ഇനി ഉണ്ടാകില്ലെന്ന് പറഞ്ഞു കൊടുക്കേണ്ട മോളെ. കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോയാ പിന്നെ തർക്കത്തിന്റെ കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. നൂറിന്റെ കയ്യിൽ ഒരു പാത്രമുണ്ട്. അപ്പൊ രാഘവേട്ടൻ പറയും, ഇതെന്താ മോളെ പാത്രമൊക്കെ ആയിട്ട് എന്തോ ചെറിയൊരു ഗോളുണ്ടെന്ന് തോന്നുന്നല്ലോ. നൂറ് പറയും, ഉണ്ട്, ബിരിയാണിയാ. ഇന്നെന്നെ കാണാൻ ചെറുക്കനും കൂട്ടരും വന്നതിന്റെ ആഘോഷമായിരുന്നു വീട്ടില്. എനിക്കാണെങ്കിൽ ഒട്ടും താല്പര്യമില്ല, പഠിച്ചൊരു ജോലി വാങ്ങിച്ചിട്ട് മതിന്നാ. പക്ഷേ ബാപ്പച്ചി എന്നെ ഇപ്പൊ തന്നെ കെട്ടിക്കണമെന്നാ. ഇതാ സത്യമേ എന്ന് പറഞ്ഞ് ആ ബിരിയാണി അങ്ങ് കൊടുക്കും. ഭാമ വാങ്ങിക്കും. ഹോ അപ്പൊ അതിന്റെ ചടങ്ങിനായിട്ട് കൊണ്ടുവന്ന ബിരിയാണിയാണല്ലേ? ആ അതെ, പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല, നിങ്ങളുടെയൊക്കെ കല്യാണം കൂടുന്നതാ എനിക്കിഷ്ടം. നല്ല വാഴന്റെ ഇലയിലെ അച്ചാറും പുളിയിഞ്ചിയും മാങ്ങച്ചാറും സാമ്പാറും പപ്പടൊക്കെ കുഴച്ച് ഒരു ചോറിന്റെ ഉരുള കഴിച്ചാ ഹാ ഹാ അത് മതി. പിന്നെ പായസം കുടിക്കുന്നത് എന്ന് പറഞ്ഞ അതും വിശദീകരിക്കും. ഇനി സത്യാമ്മയ്ക്ക് എവിടെയെങ്കിലും കല്യാണം ഉണ്ടെങ്കിലേ എന്നെ കൂടെ വിളിക്കണേ. ഓ വിളിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇവൾക്ക് വേണ്ടിട്ട് സദ്യ ഉണ്ടാക്കിയാൽ എന്താ? അപ്പൊ നൂറ് പറയും, അതാണ് സത്യമ്മ, എങ്കിലേ ഞാനങ്ങോട്ട് ചെല്ലട്ടെ, വന്നവരൊക്കെ പോട്ടെ, അല്ലെങ്കിലേ അവര് പോകാൻ നേരം എന്നെ കണ്ടില്ലെങ്കിലേ പിന്നെ അതൊരു സമാധാനക്കേടായിരിക്കും. എനിക്ക് പോട്ടെ സത്യമേ എന്ന് പറഞ്ഞ നൂറ് അവിടെ ഇറങ്ങാം. അവര് പോയി കഴിഞ്ഞാൽ ഭാമ പറയും, കണ്ടപ്പോ എനിക്ക് നമ്മുടെ പ്രീതിയെ പോലെ തോന്നിയത്. പാവം, അതിനാ കല്യാണത്തിന് താല്പര്യമില്ല, ഉപ്പയുടെ ഉമ്മയുടെ നിർബന്ധാണ്, ഇവർക്കൊക്കെ വേഗം കല്യാണം കഴിപ്പിച്ച് അയച്ചാ മതിന്നാ. നമ്മുടെ മകൻ വിഷ്ണുവിനാണെങ്കിൽ പഠിക്കാൻ സൗകര്യം ഉണ്ടായിട്ടും മടിയായിരുന്നു. ഇവിടെ ഈ കൊച്ചിനാണെങ്കിൽ എങ്ങനെയെങ്കിലും പഠിക്കണമെന്ന്. ഓരോരുത്തരുടെ ഓരോ യോഗ എന്ന് പറഞ്ഞ ഭാമ അകത്തേക്ക് പോകുമ്പോ രാഘവേട്ടൻ പറയും, വിഷ്ണുവിന്റെ പഠിത്തത്തെ കുറിച്ചൊന്നും പറയാത്തതാ വേദം. പഠിപ്പിക്കാൻ വേണ്ടി എന്തെല്ലാം പറഞ്ഞു, എവിടെയെല്ലാം കൊണ്ടാക്കി, ഒരിടത്തും അവനിഷ്ടായില്ല. ഇപ്പൊ കിടന്ന് ഓടുക, പഠിക്കട്ടെ. മക്കളെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കിയാലേ നടക്കില്ലെന്ന് പണ്ടുള്ളവർ പറയുന്നത് ശരിയാണ്. എല്ലാവരും അവരുടെ അനുഭവത്തിന്നേ പഠിക്കൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് ഒരു ഓട്ടോറിക്ഷ വരുന്നത്. നോക്കുമ്പോ അതെന്ന് സത്യയും പപ്പിയാണ് ആദ്യം ഇറങ്ങി വരുന്നത്. അച്ചച്ചാ എന്ന് വിളിച്ചുകൊണ്ട് അവർ രാഘവേട്ടന്റെ അടുത്തേക്ക് ഓടി വരും. മക്കളെ എന്ന് പറഞ്ഞ രാഘവേട്ടൻ അവരെ അങ്ങ് കെട്ടിപ്പിടിക്കാനേ. പിന്നാലെ ശാരദാമ്മയും ശാലിനിയും വരികയാണേ. മക്കളെ അച്ഛനെ കാണാൻ വന്നതാണോ? സത്യം ഞങ്ങൾ ഈ പുതിയ വീട് കാണാൻ വേണ്ടി വന്നതാ. സത്യാമ്മ എന്താ രാഘവേട്ടാ? ശാരദാമ്മ പറയും, ആ ഞാനിന്നാ അകത്ത് പോയി കണ്ടോളാം എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകണേ. രാഘവേട്ടൻ പറയും, മക്കളിവിടെ ഇരിക്കി, ശാലിനി കേറിയിട്ടില്ല, മോളെന്താ അകത്ത് കയറാതെ അവിടെ തന്നെ നിൽക്കുന്നത്? ഡി അകത്തേക്ക് കയറുന്നില്ലേ? ശാലിനി പറയും, ആരാധനയിലേക്ക് കയറിയിട്ട് ഞാൻ ഇവിടെ തന്നെ നിന്നോളാം അച്ഛാ, കുഴപ്പമില്ല. എനിക്കറിയാം ഭാമ എങ്ങനെ പ്രതികരിക്കും, എന്ത് പറയുന്ന അറിയാത്തത് കൊണ്ടാണ് മോളിങ്ങനെ നിൽക്കുന്നതെന്ന് അറിയാം. എല്ലാ രീതിയിലും നഷ്ടങ്ങളാ സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ അവളിൽ നിന്ന് വിട്ടുപോകാത്ത ഒന്നുണ്ട്, താനെന്ന ഭാവം. അതെന്ന് അവളിൽ നിന്ന് വിട്ടുപോകുന്നു അന്നേ അവള് നന്നാവൂ, ഈ കുടുംബവും രക്ഷപ്പെടും എന്ന് പറയുമ്പോ ശാലിനിയെ അതെന്നുള്ള രീതിയിൽ തലതാഴ്ത്തി നിൽക്കണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മ സത്യാമ്മയുടെ അടുത്തേക്ക് ചെന്നിരിക്കുക. കിച്ചണിലെ ഭാമ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ശാരദാമ്മ അടുത്ത് വന്നിങ്ങനെ നിന്ന് ചിരിക്കുമ്പോ ഭാമയും ചിരിച്ചു കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട്. ഇങ്ങോട്ടൊന്ന് വരണമെന്നും എല്ലാവരെയും ഒന്ന് കാണണമെന്ന് 2 ദിവസമായി ആഗ്രഹിക്കുന്നു, ഇന്നാ സമയം കിട്ടിയത്. അങ്ങനെ ഭാമ കറി എന്തോ ഉണ്ടാക്കുകയാണേ, പുളിഞ്ചി ഉണ്ടാക്കുകയാണോ? ഭാമ പറയും, ആ രാഘവേട്ടന് പുളിയിഞ്ചി വലിയ ഇഷ്ടമാ, അതുകൊണ്ട് ഒന്ന് ഉണ്ടാക്കാന്ന് വെച്ചതാ. വിഷ്ണുവും കൂടുതൽ പുറത്തുനിന്നല്ലേ ഭക്ഷണം കഴിക്കാറ്, അതുകൊണ്ട് അവന്റെ ഇഷ്ടങ്ങളൊന്നും ഞാനിപ്പോ നോക്കാറില്ല. പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച് ശീലമായവർക്ക് സ്വന്തം അമ്മ വെക്കുന്ന ഭക്ഷണം കഴിക്കാൻ മടിയുണ്ടാകും, പ്രത്യേകിച്ചും വെക്കാൻ അറിയുന്നവരുണ്ടാക്കി വെച്ചു കൊടുക്കുമ്പോ എന്നിങ്ങനെ പ്രത്യേകിച്ച് ശാരദാമ്മ എടുത്തു പറയണേ. അപ്പൊ ശാരദാമ്മ പറയും, അവിടെ വന്നാലും വിഷ്ണു ഒന്നും കഴിക്കാറില്ല, അച്ഛനും അമ്മയും ഭക്ഷണം വിളമ്പി വെച്ച് കാത്തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങാറ്. ശാരദാമ്മ ഇങ്ങനെ പറയുമ്പോ ഭാമ നോക്കുന്നുണ്ട്. ശേഷം ശാരദാമ്മ പറയും, അതെ സത്യമേ, അതിലിച്ചിരി ശർക്കര ഇട്ടാ പുളിയിഞ്ചിക്ക് അല്പം രുചി കൂടും. ശർക്കരയുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനിടാം. ഞങ്ങൾ പാചകക്കാരുടെ രഹസ്യക്കൂട്ടിലൊന്നാണ് ശർക്കര. അപ്പൊ ഭാമയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലത്, ഇവിടെ ശർക്കരയൊന്നുമില്ല. പിന്നെ രാഘവേട്ടനല്ലേ, അതിപ്പോ എരിവിന്റെ അല്പം കുത്തലുണ്ടെങ്കിലും രാഘവേട്ടൻ കഴിച്ചോളും. ഇത്രയും കാലം ഞാൻ ഇങ്ങനെയൊക്കെയല്ലേ വെച്ചു കൊടുത്തത്, ഇനി അങ്ങോട്ട് ഇങ്ങനെയൊക്കെ തന്നെ കഴിക്കട്ടെ. കൂടുതൽ രസം പിടിച്ചാലേ മകനെ പോലെ അച്ഛനും പുറം ഭക്ഷണം തേടി പോകും. ഈ അഹങ്കാരം കേൾക്കുമ്പോ ശാരദാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിലും ഒന്നും പറയുന്നില്ല. അങ്ങനെ ഭാമയ്ക്ക്, അല്ല ശാരദാമ്മ ഒറ്റയ്ക്കാണോ വന്നേ? അല്ല, കൂടെ ശാലിനിയും പിന്നെ സത്യയും പപ്പിയും ഉണ്ട്. അപ്പൊ ഭാമ ആ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അങ്ങോട്ട് പോവാ. ശാരദാമ്മയും കൂടെ പോകും. ഇവിടെ ശാലിനിയോട് രാഘവേട്ടൻ എന്തോ സംസാരിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും ഭാമ വരുന്നത്. പപ്പിമോളെ ഇങ്ങനെ നോക്കും. സത്യാമ്മേ എന്ന് വിളിച്ച് പപ്പിയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. നിനക്കിപ്പോ സത്യാമ്മയൊന്നും വേണ്ടല്ലേ? വേണല്ലോ, അതുകൊണ്ടല്ലേ കാണാൻ വന്നത്. ശാരദാമ്മ പറയും, സത്യമേ ഞങ്ങൾ വന്നതിന്റെ പ്രധാന കാര്യം മറ്റൊന്നാണ്. സത്യമ്മ കുടുംബശ്രീ വഴി ബ്ലോക്കിൽ നിന്നൊരു ലോൺ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നില്ലേ, എന്തോ പലഹാര യൂണിറ്റോ മറ്റോ തുടങ്ങാനായിട്ട്. അത് ശരിയായിട്ടുണ്ടെന്ന് പറയാൻ കൂടിയാ ഞങ്ങൾ വന്നത്. ഭാമ ഹോ അത് ശരി, അപ്പോ ഇപ്പൊ ഹോട്ടൽ പണി നിർത്തി ഇപ്പൊ ശാരദാമ്മ ബ്ലോക്ക് ഓഫീസർ പണിയാണോ ചെയ്യുന്നത്? ഇങ്ങനെ പറയുന്ന നിൽക്കുമ്പോ രാഘവേട്ടൻ പറയും, ഭാമേ എന്താ നീ പറയുന്നത്? ശാരദാമ്മ നല്ലൊരു കാര്യം പറയാനല്ലേ വന്നത്. ഇല്ല രാഘവേട്ട, ആ ലോൺ കിട്ടോ ഇല്ലയോ എന്ന് ഞാൻ ബ്ലോക്കിൽ പോയി ചോദിച്ചു എന്നുള്ളത് സത്യം തന്നെയാ. എന്ന് വെച്ച് ആരുടെയും ഔദാര്യമൊന്നും എനിക്ക് ആവശ്യമില്ല. ആരുടെയും വീട്ടിൽ നിന്ന് എടുത്ത് എനിക്ക് കൊണ്ടുവന്ന് തരേ വേണ്ട. എനിക്ക് അർഹത ഉണ്ടെങ്കിൽ മാത്രം തന്നാ മതി എന്നാ ഞാൻ പറഞ്ഞത്. ശാലിനി പറയും, സത്യമേ, ഇതിൽ അർഹതയുടെയും ഔദാര്യത്തിന്റെയും കാര്യമൊന്നുമില്ല. ഒരാളുടെയും വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട കാര്യവുമില്ല. ഇത് സത്യാമ്മയ്ക്ക് അവകാശപ്പെട്ട ലോൺ തന്നെയാ. പക്ഷെ അത് ആദ്യം പാസ്സായത് എന്റെ അമ്മയ്ക്കാണെന്ന് മാത്രം. ഇത് കേൾക്കുമ്പോ ഭാമ ഇങ്ങനെ തല താഴ്ത്തുന്നുണ്ട്, ശാലിനി നോക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് പ്രൊമോ വന്നിട്ടുണ്ട്. ഇതില് കാണിക്കുന്നത് എന്താന്ന് വെച്ചാല് രോഹിത് ഇപ്പോ ഒരു ബാറില്, അതായത് പുറത്തുള്ള ഏതൊരു ബാറിൽ പോയിരിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് മദ്യപിച്ച് ആകെ പ്രശ്നമായി നിൽക്കുക. അപ്പോ ഈ സമയത്തായിരിക്കും അങ്ങോട്ട് ലോറിയിലെ വിഷ്ണു വരുന്നത്. ഈ രംഗം കാണുന്ന വിഷ്ണു അങ്ങോട്ട് അടുത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അടുത്തെത്തി കഴിയുമ്പോ രോഹിത് വിഷ്ണുവിനോട് തട്ടിക്കേറാണ്. നീ ഒരൊറ്റ ഒരുത്തൻ കാരണാ ഞാൻ ഇങ്ങനെയായത്. ഇത് കേൾക്കുമ്പോ വിഷ്ണുവിനങ്ങ് സങ്കടവും. വിഷ്ണു ഒന്നും ചെയ്തിട്ടില്ലല്ലോ അറിഞ്ഞുകൊണ്ട്. പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് രാഘവേട്ടനും ഭാമയും ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കും. ഭാമ കഴിക്കുന്നില്ല. രാഘവേട്ടൻ എന്താന്ന് ചോദിക്കുമ്പോ അവൻ വന്നിട്ടേ ഞാൻ കഴിക്കൂ, എത്ര രാത്രിയായാലും അവൻ വരുന്നത് വരെ ഞാനിരിക്കും എന്നിങ്ങനെ പറയുമ്പോ ഭാമയെ രാഘവേട്ടൻ നോക്കുന്നുണ്ട്. ഈ ശേഷം പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് ഇതേ സമയം വിഷ്ണു കുടുംബശ്രീ വീട്ടിലെ ശാലിനിയോടൊപ്പമാണുള്ളത്. ശാലിനി എന്തോ കാര്യത്തിന് പിണങ്ങിയിരിക്കുക. അപ്പൊ വിഷ്ണു പറയും, നമുക്കേ ഒരു നൈറ്റ് ഡ്രൈവിങ്ങിന് പോയാലോ, പാർക്ക്, ബീച്ച്, പിന്നെ താൻ പറഞ്ഞതുപോലെ ഒന്നിച്ചിരുന്നൊരു ഭക്ഷണം കഴിക്കൽ എന്നൊക്കെ പറയുമ്പോ ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ നോക്കുന്നുണ്ട്. ഇനി മിക്കവാറും ശാലിനിയും വിഷ്ണുവും മാത്രമാണോ അതോ അവരുടെ കൂടെ കുട്ടികളെയും കൂടെ കൂട്ടിയിട്ടാണോ പോകുന്നതെന്നൊക്കെ നമുക്ക് അടുത്ത ഭാഗത്ത് കാണാം. എന്തായാലും വിഷ്ണുവിനെ വെയിറ്റ് ചെയ്ത് ഭാമ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതെ ആ വീട്ടിലിരിക്കുന്നതും കാണാം. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.